ഒരുപാട് നാളായിട്ടുള്ള നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒക്കെ ഒരു പരാതിയാണ്, മര്യാദയ്ക്ക് ഫോണിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരില്ല, പ്രോഡക്റ്റിൻ്റെ പ്രൈസ് പറയില്ല, അല്ലെങ്കിൽ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പാടാണ്. ഇതിനൊക്കെ ഒരു പരിധി വരെ സൊല്യൂഷനും കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് മുന്നേ നമ്മൾ ഇൻസ്റ്റയിൽ ലൈവ് പോയി നമ്മളുടെ PEARLBEE യുടെ ഇ കൊമേഴ്സ് സൈറ്റിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് സൈറ്റും സൈറ്റിലെ പ്രോഡക്റ്റും ഒക്കെ കൂടെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഏകദേശം ഒരു മുപ്പത് പ്രോഡക്റ്റുകളോളം നമ്മൾ കാണിക്കുന്നുണ്ട്. ഓരോന്നായിട്ട് പ്രോഡക്റ്റ് ആദ്യം കാണാം, അതിനുശേഷം സൈറ്റ് പരിചയപ്പെടാം. നമ്മൾ ഇന്നത്തെ പ്രോഡക്ട്സ് ഓരോന്നും സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നതിനോടൊപ്പം തന്നെ അതിനൊരു കോഡും കൂടെ ഉണ്ട്. അപ്പോൾ അതോടെ ചേർത്തിട്ടായിരിക്കും ഞാനിന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആ കോഡ് വെച്ചിട്ട് സൈറ്റിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ മാല ഇതാണ്. പ്രോഡക്റ്റ് കോഡ് വന്നിട്ട് H M one one five, eight M M agate ബീഡിൽ designer pendant, അടിപൊളി പെൻഡൻറ്റ്. അടുത്തത് മുപ്പതെണ്ണം ഉണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഫാസ്റ്റായിട്ട് പറയാം. Eight M M pastel multi ഷെയ്ഡിൽ ഇതെന്താണ് seven chakra tree of life, ഭാഗ്യത്തിൻ്റെയൊക്കെ ഒരു സിമ്പിളായിട്ടുള്ള പെൻഡൻറ്റ്. ഇതിൻ്റെ ലെങ്ത്ത് ഇതൊക്കെ നമ്മുടെ സൈറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. ആ ഇതിൻ്റെ product code H M one zero seven. അടുത്തത് ഇതാ പത്ത് എം എം അഗേറ്റ് ബീഡിൽ സൈഡിൽ ഡിസൈനർ പെൻഡൻറ്റ് വരുന്ന മാല, product code H M one zero one. അടുത്തത് പന്ത്രണ്ട് ലെയറിൽ വരുന്ന ഹൈഡ്രോ ബീഡാണ്, ആഷ് കളർ, കൂട്ടത്തിൽ ഡിസൈനർ പെൻഡൻറ്റ്, അടിപൊളി പെൻഡൻ്റ് ആണ് കേട്ടോ. പ്രോഡക്റ്റ് കോഡ് വന്നിട്ട് H M one two two one double two. ഇത് ഇതാ രണ്ട് ലെയർ അൺകട്ട് നാച്ചുറൽ സ്റ്റോൺസിൽ seven chakra tree of life pendant. അതിൻ്റെ കോഡ് വന്നിട്ട് H M one zero eight. അടുത്തത് ഇതാ പത്ത് എം എം അഗേറ്റ് ബീഡാണ്, സൈഡിൽ പോയിരിക്കുന്നത് ഡിസൈനർ ബീഡാണ്. പ്രോഡക്റ്റ് കോഡ് ഇത് സെയിം കളർ ആണെങ്കിലും കോഡ് ഡിഫറെൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്, H M one zero four. അടുത്തത് ഗാന്തൻ മാലയാണ്, ഇതാ product code H M one one nine. അടുത്തത് H M one zero six powder blue കളറിൽ പന്ത്രണ്ട് എം എം മാല, സൈഡിൽ ഡിസൈനർ ബീഡ്. അടുത്തത് ഇതാ തൈവാൻ കോറൽ, രണ്ട് രണ്ട് ലൈനിൽ വന്നിരിക്കുന്നതാണ്.
സെൻറ്ററിൽ പോയിരിക്കുന്നത് സീസെഡ് ബോൾ, പത്ത് M M C Z ball. Product code H M one two nine. അടുത്തത് T S P Taiwan shell pearl, പത്ത് സോറി എട്ട് എം എം ടി എസ് പിയിൽ സൈഡിൽ ബറോക്ക് പേൾ. പ്രോഡക്റ്റ് കോഡ് വന്നിട്ട് H M one one seven. അടുത്തത് രണ്ട് layer two by four cutting set ബീഡാണ്. അതിൽ അടിപൊളി പെൻഡൻറ്റ്, ഡിസൈനർ പെൻഡൻറ്റ്, സൂപ്പറാണ് കേട്ടോ ഈ പെൻഡൻറ്റ് കാണാൻ. ഗ്ലാസ് ബീഡാണ്, ഗ്ലാസ് പേളാണ്, രണ്ട് ലെയർ, റൈസ് പേളിൻ്റെ ഒരു ഷേപ്പ്, റൈസ് പേളിൻ്റെ ഷേപ്പിൽ വന്നിരിക്കുന്ന. സെൻറ്ററിൽ പോയിരിക്കുന്നത് പത്ത് M M C Z ball, rose ഗോൾഡിൻ്റെ colour, rose gold colour. അടുത്തത് ഇതാ two by four cutting set bead, സെൻറ്ററിൽ ഡിസൈനർ പെൻഡൻ്റ് ആണ്. സൂപ്പറാണ് കേട്ടോ ഈ പെൻഡൻസ് ഒക്കെ. ഇപ്രാവശ്യം അടിപൊളി പെൻഡൻസ് ആണ് ഇറക്കിയിരിക്കുന്നത്. അടുത്തത് മുറാനോ പെൻഡൻ്റ് ആണ്. ദാ രണ്ട് layer uncut natural stone, pastel yellow colour. Product code വന്നിട്ട് H M one zero nine. നേരത്തെ ഈ ഗ്രീനിൻ്റെ product code H M one one three. എട്ട് എം എം അഗേറ്റ് ബീഡ്, സെൻറ്ററിൽ പോയിരിക്കുന്ന ട്രീ ഓഫ് ലൈഫ് പെൻഡൻറ്റ്. ഈ പെൻഡൻറ്റ് അഗേറ്റ് സ്റ്റോണിലാണ് ഈ ട്രീ ഓഫ് ലൈഫ് ചെയ്തിരിക്കുന്നത്. Product code H M one two seven. അടുത്തതാ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നൊരു മാലയാണ്, ബറോക്ക് പേളിൻ്റെ മാല, H M one one six. അടുത്തത് two by four cutting set ബീഡാണ്. സെൻറ്ററിൽ പെൻഡൻറ്റ് കണ്ടോ? Product code H M one one two. അടുത്തത് അൺകട്ട് ബീഡാണ്, ഡബിൾ ലെയറിൽ പോയിരിക്കുന്ന പിങ്ക് ബ്രൗൺ കോമ്പിനേഷനിലെ ബീഡ്, സൈഡിൽ ഡിസൈനർ ബീഡ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പ്രോഡക്റ്റ് കോഡ് വന്നിട്ട് H M one two six. അടുത്തത് യെല്ലോ, മസ്റ്റേർഡ് യെല്ലോ കളർ, ഗ്രീനും ഒക്കെ കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. പത്ത് എം എം അഗേറ്റ് ബീഡാണ്, സൈഡിൽ ഡിസൈനർ ബീഡ് പോയിട്ടുണ്ട്. കൂടാതെ ഇതിനകത്ത് സൈഡിൽ രണ്ട് സീസെഡ് ബോളൂടെ കൊടുത്തിട്ടുണ്ട്, എട്ട് എം എമ്മിൽ വരുന്ന. Product code H M one zero five. ഇതാ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള മാല ഇത്. Product code H M one two three, H M one two three. ഇതാ അടുത്തത് ഡബിൾ ലെയർ മൾട്ടിയാണ്, പന്ത്രണ്ട് എം എം മൾട്ടിയാണ് പുറമേ പോയിരിക്കുന്നത്, അകത്ത് ഒരു ഡിസൈനർ ബീഡാണ്. Product code H M one two one. അടുത്തത് പേസ്റ്റൽ മൾട്ടി, എട്ട് M M pastel multi. Product code വന്നിട്ട് H M one two four.
അടുത്തത് മൾട്ടിയാണ്, ഹൈഡ്രോ ബീഡിൻ്റെ മൾട്ടി ഏഴ് ലെയർ. ബ്ലാക്കിനും വൈറ്റിനും ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഇത്. ഇതിൻ്റെ product code H M one two five. അടുത്തത് two by four cutting set ബീഡാണ്, peach colour. സെൻറ്ററിലെ pendant കണ്ടോ? Code H M one one one. അടുത്തത് T S P Taiwan shell pearl ആറ് എം എം. സൈഡിൽ പോയിരിക്കുന്നത് ഡിസൈനർ ബീഡാണ്. കോഡ് വന്നിട്ട് H M one three zero. ദാ അടുത്തത് പത്ത് M M agate bead natural stone, സൈഡിൽ പോയിരിക്കുന്ന ഡിസൈനർ ബീഡ്. പിങ്കിൻ്റെ ഷെയ്ഡാണ്, പിങ്കും റെഡിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷനാണ്. കോഡ് വന്നിട്ട് H M one zero two. അടുത്ത ഗാന്തൻ മാലയാണ്. ദാ code H M one one eight. അടുത്തത് H M one zero three, പത്ത് എം എം അഗേറ്റ് ബീഡിൽ സൈഡിൽ ഡിസൈനർ ബീഡ് വരുന്ന മാല. ലാസ്റ്റ് വൺ ഇതും കൂടിയേ ഉള്ളൂ. ഇതാ സെറ്റ് ബീഡാണ്, ടു ബൈ ത്രീ കട്ടിങ്. നമ്മൾ നേരത്തെ ടു ബൈ ഫോർ കട്ടിങ് ആയിരുന്നു, കുറച്ചും കൂടി ചെറിയ കട്ടിങ് വരുന്ന മാലയാണ്, ബീഡാണ്. അതിൽ വന്നിരിക്കുന്ന ഡിസൈനർ പെൻഡൻറ്റ്. പെൻഡൻറ്റ് കണ്ടോ? Code H M one one four. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ് നമുക്ക് സൈറ്റ് ത്രൂ ആണ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് വരുന്നത് W W W dot pearlbee dot in. ഇതാ ഇപ്പം നമ്മൾ വളരെ ഈ ഇന്നിപ്പോൾ കാണിച്ച കളക്ഷൻസ് മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. മുപ്പത് പീസസ് ഉണ്ട്, അത് മാത്രമേ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ ബാക്കി ഹെയർ ആക്സസറീസും ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ ബറോക്ക് പേളിൻ്റെ മാലയാണ്. ഇതിൻ്റെ കോഡ് വരുന്നത് H M one one six ആണ്. ഇതാ ഇതിവിടെ അവൈലബിൾ ആണ്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ട്വൻറ്റി ടു ഇഞ്ചാണ്, single layer baroque shell pearl necklace. Cash on delivery ആണ്. ഇപ്പോൾ പേയ്മെൻറ്റ് ഗേറ്റ് വേ നമുക്ക് ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ആണ് പേയ്മെൻറ്റ് ഓപ്ഷൻ ഉള്ളത്. ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപയായിരിക്കും എക്സ്ട്രാ വരുന്നത്. ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം കംപ്ലീറ്റ് ഓർഡർ കൊടുക്കുക. അപ്പോൾ ആ പ്രോഡക്റ്റ് എല്ലാം തന്നെ നമുക്ക് സൈറ്റിൽ അവൈലബിൾ ആണ്. അത് സൈറ്റ് ത്രൂ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. Thank you so much.